മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മളെല്ലാവരും പഠിക്കേണ്ട മറ്റൊരു വലിയ പാഠം എന്ന് പറയുന്നത് ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി ആരുടെ മുമ്പിലും യാചിക്കരുത്. അങ്ങനെ സ്നേഹത്തിന് വേണ്ടി നമുക്ക് യാചിക്കേണ്ടി വന്നാൽ ഒരു കാര്യം മനസ്സിലുറപ്പിക്കുക, നമ്മൾ യാചിച്ചിട്ടും ആ സ്നേഹം നമുക്ക് ലഭിച്ചില്ലെങ്കിൽ, അഥവാ ലഭിച്ചാലും ആ കിട്ടുന്ന സ്നേഹം ഒരിക്കലും റിയൽ ആയിരിക്കില്ല. യഥാർത്ഥ സ്നേഹത്തിനിടയിൽ അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സൗഹൃദങ്ങൾക്ക് അല്ലെങ്കിൽ റിലേഷൻസിനിടയിൽ, സൗഹൃദമാകട്ടെ പ്രണയമാകട്ടെ എന്തോ ആകട്ടെ, ആ റിലേഷൻസിനിടയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ യാചിച്ചുണ്ടാകുന്ന സ്നേഹം എന്ന് പറയുന്നത് വെറും ആർട്ടിഫിഷ്യലാണ് കേട്ടോ. യഥാർത്ഥ സ്നേഹം ഒരിക്കലും യാചിക്കാതെ കിട്ടുന്നതാണ്. രണ്ടുപേർ തമ്മിലുള്ള ബന്ധത്തിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകപ്പെടുന്ന ഒന്നാണ് സ്നേഹം. അതൊരു നദി പോലെ കൂളായിട്ട് ഒഴുകുന്ന ഒന്നായിരിക്കണം. ഒരിക്കലും അവിടെ പ്രളയമൊന്നും വരരുത്. പ്രളയമൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്നു, ആകപ്പാടെ ആ റിലേഷൻ താർ തരിപ്പണമായി പോകും. സത്യമല്ലേ ഞാനീ പറയുന്നത്? അങ്ങനെയാണ്. സോ ലൈഫിൽ നമ്മൾ ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി ഒരിടത്തും യാചിക്കരുത്. അങ്ങനെ യാചിക്കേണ്ട അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ വളരെ കൂളായിട്ട് വളരെ പതുക്കെ എന്ത് ചെയ്യുക, ആ വ്യക്തിയുടെ ലൈഫിൽ നമ്മൾ അങ്ങോട്ട് മാറിക്കൊടുക്കുക. കാരണം നമ്മളില്ലാത്തതാണ് ആ വ്യക്തിയുടെ ലൈഫിന് ഏറ്റവും നല്ലതെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. കാരണം നമ്മൾ അത്രമേൽ സ്നേഹിച്ചൊരു വ്യക്തിയുടെ ലൈഫിൽ അയാൾ പറയുകയാണ് അല്ലെങ്കിൽ അയാൾ ചിന്തിക്കുകയാണ്, നീ നിന്നെ എനിക്കിപ്പോൾ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ വേണ്ട, നീയായിട്ടുള്ള സൗഹൃദം എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ അഭിനയിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്ത് ചെയ്യാന്നറിയോ, സൈലൻ്റ് ആയിട്ട് പിന്മാറണം. ഒന്നും പറയാനോ പിന്നെ വാഗ്വാദങ്ങൾക്കോ ഒന്നും നിൽക്കുക, ഒരു ഡിബേറ്റിനോ നിൽക്കരുത്. നമ്മൾ കൂളായിട്ട് അവിടെ നിന്ന് മാറുക. ലൈഫിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിൽ ലൈഫ് ഇങ്ങനെ മുന്നേക്ക് പോകുമ്പോൾ ഒരുപാട് വിഷമം ഉണ്ടാകും. പക്ഷേ ആ വിഷമമൊക്കെ യൂസ്ഡ് ആയിക്കോളും. യൂസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലെങ്ങനെ എന്ത് ചെയ്യുമെന്നറിയാവോ, ഇഴുകിച്ചേരും. സോ ലൈഫിൽ നമ്മൾ പഠിക്കേണ്ട, നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു വലിയ പാഠമാണത്. അതായത് സ്നേഹത്തിന് വേണ്ടി മാത്രം യാചിക്കരുത്, അല്ലേ? മറ്റെന്തിനു വേണ്ടി യാചിക്കാം കേട്ടോ. ഒരു ബുക്കിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പേനയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾക്ക് വേണ്ടിയൊക്കെ യാചിക്കാം. ഒരിക്കലും സ്നേഹത്തിന് വേണ്ടി മാത്രം യാചിക്കരുത്. അങ്ങനെ യാചിച്ച് കിട്ടുന്ന സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും റിയൽ ആയിരിക്കില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. നമ്മുടെയൊക്കെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട മറ്റൊരു വലിയ പാഠം കൂടിയാണത്. അപ്പോൾ ഇന്നത്തെ മധുര നാരങ്ങയോട് അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളും ഒക്കെയായി നമ്മൾ ഇനി വീണ്ടും അടുത്ത എപ്പിസോഡിൽ കേട്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.